ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്ന ഇന്നത്തെ നിങ്ങൾക്ക് ഉള്ള അല്ല എല്ലാവർക്കും ഉള്ള ആ ഒരു ഗൈഡൻസ് കാർഡ് എന്തായിരിക്കും, അപ്പോൾ ഇതൊന്ന് കേൾക്കുക. ഇന്നത്തെ ദിവസത്തിൽ ഈ ഒരു കിട്ടുന്ന കാർഡനുസരിച്ച് നമ്മൾ അതിലൊന്ന് അവെയർ ആയിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തിൽ വരുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റീസിനെയും ആ ഒരു രീതിയിൽ നോക്കിക്കണ്ടുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുക. ഓക്കെ, ഇന്നത്തെ ഗൈഡൻസ് Universe-ൻ്റെ ഭാഗത്തുനിന്ന്, പ്രപഞ്ചശക്തിയുടെ ഭാഗത്തുനിന്ന് എന്ത് ഗൈഡൻസാണ് നമ്മൾക്ക് തരാൻ ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്ന് പറയുന്നത് ജീവിതത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ വ്യക്തികൾ, വാർത്തകൾ ഒക്കെ നമ്മളെ ഇങ്ങനെ വളരെ കൺഫ്യൂഷണറി സ്റ്റേറ്റിൽ അല്ലെങ്കിൽ ഒരു ഡീപ്പ് ഡൗൺ ഇമോഷണൽ ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് വേറെ ആരെങ്കിലുമൊക്കെ നമ്മളുടെ മുന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ആ ഒരു കളികളൊക്കെ കളിച്ച് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പല ആരോപണങ്ങളും നമ്മളുടെ മുന്നിൽ വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. കാരണം അതിനനുസരിച്ച് ഒരുപാട് കോൺഫ്ലിക്ട്സ് ചിലപ്പം ജോലി സ്ഥലത്താവാം, അല്ലെങ്കിൽ ബന്ധങ്ങളുടെ കാര്യത്തിലാവാം, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞ ഒരു കാര്യത്തിൻ്റെ മുകളിലാകാം. ഒരുപാട് കോൺഫ്ലിക്റ്റ്, മാനസികമായിട്ടുള്ള സംഘർഷം എല്ലാം നമുക്ക് തന്ന് അതിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരു സ്റ്റക്ക് പൊസിഷനിൽ നിൽക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ഇന്നത്തെ ദിവസം എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാണ്ട് അവിടെ പ്രപഞ്ചശക്തി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് നിൽക്കാൻ ശ്രമിക്കുക. വേറെ ആരുടെടുത്തും പറയാനോ വേറെ ആരെങ്കിലും കൂട്ടിപ്പിടി കൂട്ടുപിടിക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ ഇമോഷൻസ് വളരെ ഹൈ ആക്കിക്കൊണ്ട് ആ ഒരു രീതിയിൽ അവിടെ നമ്മൾ വളരെ വൾണറബിൾ ആവാനും അല്ലെങ്കിൽ നമുക്ക് വളരെ ദേഷ്യം വന്നിട്ട് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ മോശപ്പെട്ട വാക്കുകൾ പറയാനോ ഒന്നും ചെയ്യാതെ നിങ്ങളൊരു ഐസൊലേറ്റഡ് മോഡിൽ നമ്മൾ ആ ഒരു സിറ്റുവേഷനെ വളരെ സൈലൻ്റായിട്ട് അല്ലെങ്കിൽ വളരെ സഹനശക്തിയോടുകൂടി പേഷ്യൻ്റായിട്ട് അത് നേരിടുക എന്ന് പറയുന്നു. അപ്പം നമുക്കൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതിനെ എടുത്തു പിടിച്ച് പൊട്ടിത്തെറിച്ച് എന്തെങ്കിലുമൊക്കെ വന്ന പ്രശ്നത്തിനെ കുറച്ചുകൂടെ വലുതാക്കാതെ നമ്മൾ നമ്മളിലേക്ക് മാത്രം അങ്ങ് ഒതുങ്ങി നിന്നുകൊണ്ട് നമ്മൾ ആ ഒരു സിറ്റുവേഷനെ ഒരു ഡീപ് ബ്രീത്ത് എടുത്ത് ആ ഒരു ഫോക്കസ് അങ്ങ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു സിറ്റുവേഷനെ വേറൊരു തലത്തിൽ നിന്ന് ഇമോഷൻസ് താഴ്ത്തി ഇൻ്റലിജൻസ് ഉയർത്തിക്കൊണ്ട് ആ ഒരു സിറ്റുവേഷനെ നോക്കിക്കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള ആ ഒരു ഗൈഡൻസാണ് ഇന്നത്തെ ദിവസത്തേക്ക് യൂണിവേഴ്സൽ ഫോഴ്സ്, പ്രപഞ്ചശക്തി നമ്മൾക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് കേൾക്കുക. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ എല്ലാ കാര്യത്തിലും ഇതൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പറയുന്ന വാക്ക് ഒന്ന് നിയന്ത്രിക്കുക, അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ആളുകളുമായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അത് ഒഴിവാക്കുക. അങ്ങനെ നമ്മൾ നമ്മളുടെ കാര്യങ്ങളെല്ലാം വളരെ പോസിറ്റീവായിട്ട്, എന്ത് നെഗറ്റിവിറ്റി വന്നാലും അതിൽ നിന്നെല്ലാം വളരെ പോസിറ്റീവായി മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.